പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. Chelakkara നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾക്ക് 7.89 കോടി രൂപ അനുവദിച്ചതായി you are Pradeep MLA അറിയിച്ചു. സാങ്കേതിക അനുമതി ലഭ്യമാക്കി PWD road വിഭാഗം പ്രവൃത്തി ടെൻഡർ ചെയ്യുമെന്നും MLA പറഞ്ഞു. chelakkara നിയോജക മണ്ഡലത്തിലെ ദേശമംഗലം വറവട്ടൂർ PWD road പുനരുദ്ധാരണം ചെയ്യുന്നതിന് 3.95 കോടി രൂപയും വരവൂർ പിലക്കാട് തളി റോഡ് 1/250 മുതൽ 4/370 വരെ പുനരുദ്ധാരണം ചെയ്യുന്നതിന് 3.94 കോടി രൂപയും അനുവദിച്ചതായി you are Pradeep MLA അറിയിച്ചു. ഈ പ്രവർത്തികൾക്ക് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ഭരണാനുമതി നൽകി ഉത്തരവായിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിയും കൾവർട്ടുകളും നിർമ്മിച്ച് BM and BC നിലവാരത്തിലാണ് റോഡ് പുനരുദ്ധാരണം ചെയ്യുക. സാങ്കേതിക അനുമതി ലഭ്യമാക്കി PWD road വിഭാഗം പ്രവൃത്തി ടെൻഡർ ചെയ്യുമെന്നും MLA പറഞ്ഞു. News desk, Right Vision News.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.